കുട്ടി രാഷ്ട്രീയക്കാരും നിരാശപ്പെടേണ്ടതില്ല, അവർക്കും വലിയ അവസരമാണ് വരാൻ പോകുന്നത്. പക്ഷേ അതൊരൽപ്പം വിചിത്രമാണ് എന്ന് മാത്രം. Kerala സർവകലാശാലയിലാണ് ഇത്തരത്തിലൊരു വിചിത്ര നീക്കം. യൂണിയൻ ഭാരവാഹികൾക്ക് Grace Mark നൽകാനാണ് ശുപാർശ. യൂണിയൻ പ്രവർത്തനം അടിസ്ഥാനമാക്കി 5% വരെ Grace Mark നൽകാൻ ആണ് ശുപാർശ. നാളെ കൂടുന്ന syndicate യോഗത്തിൽ ഈ വിഷയം പരിഗണനയ്ക്ക് എത്തും എന്നതാണ് വിവരം.
പുതുതായി ആരംഭിച്ച 4 ഇയർ ഡിഗ്രി പ്രോഗ്രാം അഥവാ 4 വർഷത്തെ ബിരുദ കോഴ്സിന് ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് Grace Mark നൽകുന്നത് ഏത് രീതിയിലായിരിക്കണം, അതിന്റെ മാനദണ്ഡങ്ങൾ എന്തെങ്കിലും ആയിരിക്കണം എന്ന് നിർദ്ദേശം നൽകാനായിട്ട് ഈ ഒരു Kerala യൂണിവേഴ്സിറ്റി ഒരു സബ് കമ്മിറ്റിയെ രൂപീകരിച്ചിരുന്നു. syndicate അംഗങ്ങൾ അടക്കം ഉൾപ്പെട്ട ഈ സബ് കമ്മിറ്റിയാണ് ഇത്തരത്തിലൊരു വിചിത്രമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഈ college union തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന chairperson, vice chairperson, joint secretary തുടങ്ങിയ വിവിധ ഭാരവാഹികൾക്ക് ഈ ഒരു യൂണിയൻ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ Grace Mark നൽകണമെന്നാണ് അത്തരത്തിലൊരു നിർദ്ദേശമാണ് ഈ സബ് കമ്മിറ്റി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 5% വരെ Grace Mark നൽകണം. അതായത് യൂണിയൻ പ്രവർത്തനം ഏറ്റവും മികച്ചതായി കാണിക്കുന്ന ഈ ഒരു ചെയർപേഴ്സൺ ആയിക്കോട്ടെ മറ്റ് ഭാരവാഹികളായിക്കോട്ടെ അവർക്ക് 5% വരെ ഇത്തരത്തിൽ Grace Mark നൽകണം എന്നാണ് ഈ ഒരു നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന മറ്റ് യൂണിവേഴ്സിറ്റികളടക്കം ഉണ്ടായിരുന്നത് ഈ ഒരു കലാകായിക രംഗത്ത് മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് പലതരത്തിൽ ഗ്രേസ് മാർക്കുകൾ നൽകുക. അതായത് നാഷണൽ ലെവലായിക്കോട്ടെ സ്റ്റേറ്റ് ലെവലായിക്കോട്ടെ അത്തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികൾക്ക് ആ പ്രകടനവുമായി ബന്ധപ്പെട്ട് ക്ലാസുകൾ മിസ്സാവുമ്പോഴും മറ്റ് പരീക്ഷയിൽ മോശം പ്രകടനം ഒക്കെ കാഴ്ചവെക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അത് മറികടക്കാൻ വേണ്ടി മറ്റുമാണ് Grace Mark നൽകി തുടങ്ങിയത്. പക്ഷേ ഈ ഇത്തരത്തിലൊരു കോളേജ് യൂണിയന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി അത് അടിസ്ഥാനപ്പെടുത്തി Grace Mark നൽകുക എന്ന് പറയുന്നത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. മാത്രമല്ല ഈ syndicate അംഗങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, ഈ ഒരു 4 ഇയർ ഡിഗ്രി പ്രോഗ്രാമിൽ ഇത്തരത്തിൽ Grace Mark നൽകണമെന്നൊരു നിർദ്ദേശമുണ്ടെന്നാണ് ഇവരുടെ വാദം. ഇതിനൊപ്പം തന്നെ ഇത് എന്തിന്റെ മാനദണ്ഡത്തിലായിരിക്കും ഈ ഒരു മാർക്ക് നൽകുക? അതായത് യൂണിയൻ മികവ് ആര് പരിശോധിക്കും, എത്തരത്തിലായിരിക്കും ഇത് അളക്കപ്പെടുക, ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല ഇനി നാളെ നടക്കുന്ന syndicate യോഗത്തിൽ ഇത് ചർച്ച ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കൂടുതൽ ഗവർണറുടെ പരിഗണനയിലേക്ക് വിടാനുള്ള ഒരു സാധ്യതയും വൈസ് ചാൻസലർ ഇത്തരത്തിൽ ഗവർണറുടെ പരിഗണനയിലേക്ക് വിടാനുള്ള സാധ്യത അടക്കം മുന്നോട്ട് കാണുന്നുണ്ട്. പക്ഷേ നാളത്തെ നിർണായക യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം സാരംഗ് സുധാകരൻ, News18 Thiruvananthapuram.